Kerala മോട്ടോർ വാഹന വകുപ്പിന് കീഴിൽ ഡ്രൈവർമാർക്ക് വിദഗ്ധ പരിശീലനം നൽകുന്ന Institute of Driver Training and റിസർച്ചിൽ കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി തുടങ്ങിയ കമ്പ്യൂട്ടർ ലാബിന്റെയും എളുപ്പത്തിൽ സേവനം ലഭ്യമാക്കുന്നതിനുള്ള മൊബൈൽ ആപ്ലിക്കേഷന്റെയും ഉദ്ഘാടനം ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിർവഹിച്ചു. I D T ആറിനെ കേരള ട്രാൻസ്പോർട്ട് അക്കാദമിയായി ചടങ്ങിൽ മന്ത്രി പ്രഖ്യാപിച്ചു. മികച്ച ഡ്രൈവിംഗ് സംസ്കാരം ഉണ്ടാക്കിയെടുക്കേണ്ടത് പ്രധാനമാണെന്നും I D T ആറിന്റെ പ്രവർത്തന ഫലമായി പുതിയ ഡ്രൈവിംഗ് സംസ്കാരം വരും തലമുറയിൽ ഉണ്ടായി വരണമെന്നും അപകടങ്ങൾ ഭൂരിഭാഗവും വരുത്തിവെക്കുന്നതാണെന്നും അതിന് തടയിടാൻ ഇതിലൂടെ സാധിക്കണമെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. I D T ആറിന്റെ സബ് സെന്ററുകൾ മറ്റു ജില്ലകളിൽ തുടങ്ങാൻ പദ്ധതി തയ്യാറാക്കുന്നുണ്ട്. എടപ്പാൾ I D T ആറിൽ ഉദ്ഘാടനം നിർവഹിച്ച പുതിയ ലാബിൽ കെ എസ് ആർ ടി സിയുടെ മുഴുവൻ സോഫ്റ്റ്വെയറുകളും ഉപയോഗപ്പെടുത്താനുള്ള തീരുമാനവും എടുത്തതായി മന്ത്രി പറഞ്ഞു. കൂടാതെ പഠിതാക്കളുടെ മാനസികോല്ലാസത്തിനായി അത്യാധുനിക സൗകര്യത്തോടെയുള്ള തിയേറ്റർ നിർമ്മിക്കാനും തീരുമാനമെടുത്തിട്ടുണ്ട്. I D T ആറിലെ ലാബും വാഹനങ്ങളുടെ എല്ലാ മെഷീനുകളുടെയും കട്ട് മോഡലുകളും വർക്കിംഗ് മോഡലുകളും മന്ത്രി സന്ദർശിച്ചു. ചടങ്ങിൽ തവനൂർ M L A K T Jaleel അധ്യക്ഷനായി. Transport commissioner Nagaraju Chakilam, K S R T C M ഡിയും അഡീഷണൽ ട്രാൻസ്പോർട്ട് കമ്മീഷണറുമായ പ്രമോദ് ശങ്കർ, കാലടി ഗ്രാമപഞ്ചായത്ത് president K G Babu, Zone one Deputy Transport Commissioner M P James, ward member Basheer Thurayattil, I D T R Joint Director K M Saifuddin തുടങ്ങിയവർ സംസാരിച്ചു.
ഏതൊന്നിനെ സംബന്ധിച്ച് പറയുമ്പോഴും തൻ്റെ അനുഭവ പാഠവം മന്ത്രി ശ്രീ ഗണേഷ് കുമാർ അതുമായി അപ്ലൈ ചെയ്യുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തെ പലരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിക്കുകയും ആ രാജ്യങ്ങളിൽ ഗതാഗത മേഖല എങ്ങനെയാണ് പൊതുമേഖലയിൽ കൊണ്ടുപോകുന്നത്, വർക്ക്ഷോപ്പുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ട്രെയിനിങ്ങുകൾ എങ്ങനെയാണ് നടത്തുന്നത്, അതേക്കുറിച്ചെല്ലാം അദ്ദേഹം പഠിക്കുകയും ആ പഠിച്ചത് വിസ്മരിക്കാതെ അത് താൻ നേതൃത്വം നൽകുന്ന ഡിപ്പാർട്ട്മെന്റിൽ പ്രാവർത്തികമാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന മന്ത്രിമാർ നമ്മളുടെ സംസ്ഥാനത്ത്, രാജ്യത്ത് വളരെ കുറവാണ്. അങ്ങനെ അത്യപൂർവം എന്ന് നമ്മൾ കരുതുന്ന ഗണത്തിലാണ് ശ്രീ ഗണേഷ് കുമാർ ഉൾപ്പെട്ടിരിക്കുന്നത്.
പ്രമുഖമായ പ്രസ്ഥാനങ്ങൾ ഇതിൻ്റെ സബ് സെൻ്ററുകൾ തുടങ്ങാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് താമസിക്കുന്നവർ അവിടെയും പോയി സർട്ടിഫിക്കറ്റ് വാങ്ങുന്ന ഒരു സംവിധാനം ഉണ്ടാകും. പ്രധാന പരിശീലനങ്ങളല്ലേ, ഇപ്പം നമ്മൾ പൊല്യൂഷൻ കൺട്രോളിൻ്റെ പരിശീലനം, അത്തരം പരിശീലനങ്ങളൊക്കെ ഇവിടെ തന്നെയായിരിക്കും. ഞങ്ങൾ ആലോചിക്കുന്നത് എല്ലാ ആംബുലൻസ് ഡ്രൈവർമാർക്കും I D T ആറിൽ പരിശീലനം ഏർപ്പെടുത്താനുള്ള നടപടിയുമായി മുന്നോട്ട് പോകും. എല്ലാ ഡ്രൈവിംഗ് സ്കൂൾ ഇൻസ്ട്രക്ടർമാർക്കും പ്രത്യേകമായ പരിശീലനം എങ്ങനെ നടത്താമെന്നുള്ള കാര്യം പഠിക്കുവാനായിട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ശ്രീ നാഗരാജു I P എസിനെ നമ്മൾ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അദ്ദേഹം റിപ്പോർട്ട് തരുന്നതനുസരിച്ച് ഈ ഡ്രൈവിംഗ് ആംബുലൻസുകാരുടെയും ഡ്രൈവിംഗ് സ്കൂളിലെ ഇൻസ്ട്രക്ടർമാരെയും ഒന്ന് പരിശീലിപ്പിക്കുന്ന കാര്യം അദ്ദേഹം പഠിച്ച് നിർദ്ദേശം സമർപ്പിക്കാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം റിപ്പോർട്ട് തരുന്നതനുസരിച്ച് നമ്മൾ നടപടിയുമായി മുന്നോട്ട് പോകും. എൻ്റെ കമ്പ്യൂട്ടർ ലാബ് നാൽപ്പത്തെട്ട് പേർക്ക് ഒരുക്കി ട്രെയിൻ ഒരുമിച്ച് ട്രെയിനിങ് എടുക്കാം. കെ എസ് ആർ ടി സിയുടെ മുഴുവൻ മിനിസ്ട്രിയിലെ ജീവനക്കാരെ നാൽപ്പത്തെട്ട് പേരുള്ള ബാച്ചുകളായി തിരിച്ച് പുരുഷന്മാരുടെ ബാച്ചും സ്ത്രീകളുടെ ബാച്ചുമായി തിരിച്ചുകൊണ്ട് അടിയന്തരമായി ഇവിടുത്തെ കമ്പ്യൂട്ടർ ലാബിൽ കെ എസ് ആർ ടി സിയുടെ മുഴുവൻ സോഫ്റ്റ്വെയർ, പുതിയ സോഫ്റ്റ്വെയർ ഒരുപാട് വന്നിട്ടുണ്ട്, അതെല്ലാം പരിചയപ്പെടുത്തുന്ന ട്രെയിനിങ് ഉടൻ ആരംഭിക്കാൻ K S R T C M ഡിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആരംഭിക്കുകയാണ് ലാബിൻ്റെ ഉദ്ഘാടനവും. അതോടൊപ്പം നിങ്ങൾക്ക് ഇവിടെ വരാനും Kerala ത്തിലെ ജനങ്ങൾക്ക് I D T ആറിൽ വന്ന് ട്രെയിനിങ്ങിൽ പങ്കെടുക്കാൻ കഴിയുന്ന തരത്തിൽ ബുക്ക് ചെയ്യാനും വരാനുമൊക്കെയുള്ളൊരു ആപ്പ് കൂടി ഈ അവസരത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
E channel Edappal.